ഇത് വായിച്ചു കേട്ട വിശുദ്ധ എവൻഗേലിയൻ വേദഭാഗത്തോട് ചേർത്ത് അച്ഛനെ കൂടൊന്ന് മനസ്സിൽ ധ്യാനിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പറയുവാൻ തക്കവണ്ണമാണ് ആഗ്രഹിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യത്തിൽ കർത്താവ് സമ്പത്തിൻ്റെ കാര്യത്തെക്കുറിച്ചും ധനത്തിൻ്റെ കാര്യത്തെക്കുറിച്ചും തെറ്റായ രീതിയിൽ ചിന്തിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോട് കർത്താവ് പറയുകയാണ്, "Such a foolish man, what you are thinking." വിഡ്ഢിയായ മനുഷ്യ, നീ എന്താണ് വിചാരിക്കുന്നത്? നിന്റെ ആത്മാവിനെ ഞാനിങ്ങ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നീ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നൊക്കെയും ആർക്കാകും? ഈ ഒരു ചോദ്യം വാസ്തവത്തിൽ പഴയ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നമ്മുടെ മാതാപിതാക്കന്മാരെക്കാൾ ഉപരിയായി രണ്ടായിരത്തി ആറിലേക്ക് പ്രവേശിക്കാൻ കോണം പോകുന്ന നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഒക്കെ ജീവിതത്തിൽ.